Hey hello, welcome back guys. India versus England day 2 end ചെയ്യുമ്പോൾ ആരുടെ ഭാഗത്താണ് ഗെയിമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് ആ ഒരു സ്കോർ കാർഡിൽ നിന്ന് തന്നെ മനസ്സിലാവും ഈ ഒരു ഗെയിം നിൽക്കുന്നത് ഇംഗ്ലണ്ടിൻ്റെ കയ്യിലാണ്. പക്ഷേ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ഇതുവരെ ഈ ഒരു ഗെയിം കൈവിട്ട് പോയിട്ടില്ല. സോ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ഡേ 1 എൻഡ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ് 7 വിക്കറ്റ് നഷ്ടമായിട്ടുണ്ടെങ്കിലും അവർ ലീഡ് ഒരു 350-ലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഇന്നത്തെ ആദ്യത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഒരു പിച്ച് കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു സ്പിന്നർമാർക്ക് നല്ല രീതിയിലുള്ള ഗുണം ചെയ്യും. കാരണം അത്രമാത്രം വലിയ ക്രാക്കുകൾ ആ ഒരു ഗ്രൗണ്ടിൽ വീണിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ ഇംഗ്ലണ്ടിന് സാധിച്ചു എന്ന് വേണം പറയാൻ. ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ നല്ല രീതിയിൽ കുഴക്കുന്ന രീതിയിലുള്ള സ്പിൻ ബോളിങ്ങുമായിട്ട് അവിടെ ബാറ്റിട്ടുണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലണ്ടിന് വലിയൊരു അഡ്വാൻറ്റേജ്. 4 വിക്കറ്റായിരുന്നു താരം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ rohit sharma യുടെ ഏർലി വിക്കറ്റ് ടീമിൽ ഭയങ്കര രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അത് ജയ്സ്വാളിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിലുള്ള ആ ഒരു അഗ്രസീവ് ഇന്നിങ്സ് കളിക്കുന്നതിനെ തടയുന്ന രീതിയിലുള്ള വിക്കറ്റ് തന്നെയാണ് rohit sharma യുടെ ഭാഗത്ത് നിന്ന് വീണതുണ്ടായിരുന്നത്. rohit sharma യുടെ വിക്കറ്റ് വീഴുകയിലുണ്ടായത്. അതിനുശേഷം വന്ന ഗില്ല് ജയ്സ്വാൾ പാർട്ട്ണർഷിപ്പ് ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ട് ചെയ്ത് വന്ന സമയത്താണ് ഗില്ലിൻ്റെ വിക്കറ്റ് അവിടെ വീഴുന്നത്. ഇത് പറഞ്ഞ പോലെ തന്നെ ജയ്സ്വാളിനും വലിയൊരു ചാൻസ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലൈഫ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വിക്കറ്റ് കീപ്പർ എടുത്ത ക്യാച്ച് ഗ്രൗണ്ടിൽ തട്ടിയിട്ട് വന്നതുകൊണ്ട് ജയ്സ്വാൾ അവിടെ രക്ഷപ്പെട്ടു. നല്ല എഡ്ജായിരുന്നു, തിക്ക് എഡ്ജായിരുന്നു, അത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ജയ്സ്വാളിന് അവിടെ ലൈഫ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്കോറ് 100-ലേക്കൊന്നും എത്തിയില്ല. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീഴ്ചയും ഈ ഒരു ടീം മത്സരത്തിലെ നിർണായകമായിട്ടുള്ള കാര്യമായി. അതോടൊപ്പം തന്നെ രജത് പട്ടിദാറിന് കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരുന്നത് ടീമിന് വലിയൊരു തലവേദനയാകുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാം മത്സരത്തിലാണ് രജത് പട്ടിദാറിന് അവസരം കിട്ടുന്നത്. സ്റ്റിൽ അൺലക്കി എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പ്രൂവ് ചെയ്യേണ്ട അവസരം തന്നെയായിരുന്നു. ഇന്ന് പ്രൂവ് ചെയ്തിരുന്നെങ്കിൽ ടീമിലൊരു സ്ഥിര സാന്നിധ്യമാവാനുള്ള അവസരം കൂടി ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം സഡൻ വിക്കറ്റ് വീഴ്ച തടയുക എന്നുള്ള റോള് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ രജത് പട്ടിദാറിന് പറ്റാതെ പോയി. അതിനുശേഷം വന്ന സർഫ്രാസിനും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. നിലവിൽ ക്രീസ് നിൽക്കുന്നത് കുൽദീപും അതോടൊപ്പം തന്നെ ധ്രുവ് ജൂറലുമാണ്. രണ്ടുപേരിൽ ധ്രുവ് ജൂറലിനെ മാത്രമേ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കുൽദീപ് യാദവിൻ്റെ ബാറ്റിൽ നിന്ന് കിട്ടുന്നതെല്ലാം ഇന്ത്യയെ സംബന്ധിച്ച് ബോണസാണ്. 134 റൺസിൻ്റെ ലീഡാണ് നിലവിൽ ഇംഗ്ലണ്ടിനുള്ളത്. ആ ഒരു ലീഡിൻ്റെ എത്രത്തോളം കട്ട് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ഷോട്ട് ചെയ്യാമോ അത്രത്തോളം കട്ട് ഷോട്ട് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇന്ത്യയെ സംബന്ധിച്ചൊരു ഓപ്ഷനായിട്ട് അവിടെ നിലവിലുള്ളത്. ഞാനീ പറഞ്ഞ പോലെ തന്നെ കുൽദീപിൽ നിന്ന് കിട്ടുന്നതെല്ലാം ബോണസാണ്. ഇനിയിപ്പോൾ ആകാശ് ദീപും അതോടൊപ്പം തന്നെ സിറാജും മാത്രമാണ് വരാനുള്ളത്. റെക്കഗ്നൈസ്ഡ് ബാറ്റ്സ്മാൻമാരുടെ എണ്ണം എന്ന് പറയുന്നത് ധ്രുവ് ജൂറലോടുകൂടി തീരുകയാണ്. അപ്പം ബാക്കിയുള്ളവരിൽ നിന്ന് കിട്ടുന്ന എല്ലാം ബോണസാണ്. ഈ 134-ൽ നിന്നും എത്രത്തോളം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഇന്ത്യ നോക്കേണ്ടത്. ഞാൻ ഈ സ്റ്റിൽ പറയുന്നു, ഗെയിം നമ്മുടെ കൈവിട്ട് പോയിട്ടില്ല. സ്റ്റിൽ നമുക്ക് ടൈമുണ്ട്. കാരണം നമ്മൾ നന്നായിട്ട് തന്നെ സ്പിന്നിനെ നേരിടുന്നതാണ്. ഇന്ന് പറ്റിയ ആ അബദ്ധം അടുത്ത ദിവസം പറ്റാതിരിക്കട്ടെ. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ സ്പിന്നിനെ തുണയ്ക്കാൻ തന്നെ സാധ്യതയുള്ളൂ. കാരണം അത്രമാത്രം ക്രാക്കുകൾ ഈ ഒരു ഗ്രൗണ്ടിൽ വീണതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ത്യൻ സ്പിന്നേഴ്സായിട്ടുള്ള കുൽദീപ്, ജഡേജ, അശ്വിൻ ഇവർക്ക് 3 പേർക്കും ആറാടാനായിട്ടുള്ളൊരു പിച്ച് അവിടെ ഉണ്ട്. അപ്പോൾ എത്രത്തോളം ഈ ഒരു സ്കോറിനെ കട്ട് ഷോട്ട് ചെയ്യുക, എന്നിട്ട് പിന്നീട് ചേസ് ചെയ്ത് ജയിക്കുക എന്നുള്ള രീതിയിൽ പോകാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു സമനിലയിലേക്കും പോകാൻ സാധ്യതയുണ്ട്. എത്രത്തോളം ഇംഗ്ലണ്ടിന് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന് നോക്കണം. നാളത്തെ ആദ്യത്തെ സെഷനിൽ കൂടുതൽ നമ്മൾ സർവൈവ് ചെയ്യാൻ സാധ്യതകൾ വളരെയധികം കുറവാണ്. ഒരു 10, 15 അല്ലെങ്കിൽ 20 ഓവർ മാക്സിമം ആണ് സർവൈവ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാരണം അത്ര രീതിയിലുള്ള ഇമ്പാക്റ്റ് ഇംഗ്ലണ്ട് ബോളിംഗ് നേരം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു സൈഡിൽ നിന്ന് ധ്രുവ് ജൂറൽ അവിടെ ഹോൾഡ് ചെയ്താൽ പോലും മറ്റൊരു സൈഡിൽ നിന്ന് വിക്കറ്റ് പോയാൽ മതിയല്ലോ. ലൈക്ക് നമ്മളിപ്പോൾ കണ്ടത് റൂട്ട് ഒരു സൈഡിലുണ്ടായിരുന്നെങ്കിലും മറ്റേ സൈഡിൽ നിന്ന് വിക്കറ്റ് കൊഴിച്ചാണ് നമ്മൾ ആ ഒരു ഇന്നിങ്സിൽ ശരിക്കും പറഞ്ഞാൽ അവരെ ഓൾ ഔട്ട് ആക്കുന്നത്.
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇംഗ്ലണ്ടും ഗെയിം മാറ്റാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്തായാലും ധ്രുവ് ജൂറൽ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് എത്രത്തോളം കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഞാൻ ഇപ്പോഴും പറയുന്നു, ഡേ 2 എൻഡ് ചെയ്തിട്ടുള്ളൂ. സ്റ്റിൽ നമ്മുടെ കയ്യിൽ ഗെയിമുണ്ട്. ഒരുപാട് വലിയ ലീഡൊന്നും അല്ല ഇംഗ്ലണ്ട് എടുത്തു വെച്ചിരിക്കുന്നത് അവിടെ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. സ്റ്റിൽ എനിക്ക് തോന്നുന്നു ആ ഒരു rohit sharma യുടെ വിക്കറ്റാണ് ഈ ഒരു ഗെയിമിൽ ഭയങ്കര ചേഞ്ച് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഗില്ല് ജയ്സ്വാൾ പാർട്ട്ണർഷിപ്പ് പൊട്ടിയതും അവിടെ വലിയൊരു തലവേദനയായിപ്പോയി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. ഒരു വീഡിയോ ചെയ്യുന്നത്. Bye bye.